ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? പറഞ്ഞുതരാട്ടോ. ഇത് ആദാമിന്റെ ചായക്കട. ലൊക്കേഷൻ എവിടാന്നറിയാലോ, നമ്മുടെ സ്വന്തം കോഴിക്കോട്. ഒരു കോഴിക്കോട്ടുകാരിയായിട്ടും ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണെന്നാ പറഞ്ഞേട്ടെ. വെറൈറ്റി സ്നാക്സ് ഒക്കെ ഉണ്ടല്ലോ. എന്തായാലും വാ, പോയോക്ക. ഇവിടുത്തെ ഫുഡിന്റെ പേരൊക്കെ കണ്ടില്ലേ? ബീഫും കപ്പയും കൂട്ടിമുട്ടിയത്, പൊരിച്ച ഐസ്ക്രീം, തറവാട്ടിലെ ഓർമ്മകൾ, ചില്ലി ഹോർലിക്സ്. എന്ത് രസാലേ കേൾക്കാൻ. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാട്ടോ. ഇത് പഴയകാല സ്റ്റൈലാണ് പോലും. എന്തായാലും സംഭവം ഉഷാറാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കായിരുന്നപ്പോ വലിയ ആളെ പോലെ മെനു കാർഡ് വയ്ക്കതാ, അതും പോയി. പോയതല്ല, മറ്റോൻ തട്ടിപ്പറിച്ചതാ. ഫുഡ് വെയിറ്റ് ആക്കണ സമയത്ത് ഞാനും അതൊക്കെ ഒന്നും നോക്കിയില്ല, ഗെയിം അങ്ങ് കളിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞ മില്ലൈമെത്തി, കൂടെ ഒരു ചട്ടിപ്പത്തിരി. എന്തേ ഞാൻ ഇതിൽ മാത്രം ഒതുക്കി നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇപ്പൊ മനസ്സിലായ സംഗതി. ലുലുമാളിന്ന് ഇതൊക്കെ കഴിച്ചിട്ടാട്ടോ ഞാൻ അങ്ങോട്ടേക്ക് വരണേ. എന്റെ കൂടെ ഉള്ളവരൊക്കെ ചട്ടിച്ചോറാണ് കേട്ടോ കഴിച്ചത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ അവർ പറഞ്ഞത്. എന്നിട്ട് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കാൻ. ഇതെന്റെ അപ്പന്റെ വൈഫാണ് കേട്ടോ. അപ്പന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.